Hi friends, welcome to the audio class sessions of Kerala PSC Online Guruji YouTube channel. This is Rohit, and in our today's Kerala Renaissance class, we are discussing revolts and agitations in modern Kerala. ആധുനിക Kerala ത്തിൽ നടന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും എന്ന ഭാഗമാണ് നമ്മൾ Kerala Renaissance എന്ന ഭാഗത്ത് ഇന്ന് ചർച്ച ചെയ്യുന്നത്. റിവോൾട്ട്സ് ആൻഡ് അജിറ്റേഷൻസ്, സമരങ്ങളും പ്രക്ഷോഭങ്ങളും. First one is Anchuthengu Revolt in 1697. Anchuthengu Revolt in 1697. The Anchuthengu Revolt was between British and the residents of Attingal. Anchuthengu കലാപം നടന്നത് ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ പ്രദേശവാസികളുമായിട്ടാണ്. 1697-ലെ അഞ്ചുതെങ്ങ് കലാപം നടന്നത് ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ പ്രദേശവാസികളുമായിട്ടാണ്. The Anchuthengu Fort was built by the Britishers in the 1695 with the permission of Attingal Rani. 1695-ല് ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് ഫോർട്ട് പണി കഴിപ്പിച്ചു. ബ്രിട്ടീഷുകാർക്ക് അഞ്ചുതെങ്ങ് ഫോർട്ട് പണി കഴിക്കുന്നതിന് അനുവാദം നൽകിയത് ആറ്റിങ്ങൽ റാണിയാണ്. ബ്രിട്ടീഷുകാർ അഞ്ചുതെങ്ങ് ഫോർട്ട് പണി കഴിപ്പിച്ചത് 1695-ലാണ്. അവർക്കതിന് അനുവാദം നൽകിയത് ആറ്റിങ്ങൽ റാണിയാണ്. In 1697, the people of Anchuthengu organized a revolt against the Britishers related to the monopoly of trade in the pepper in Travancore. തിരുവിതാംകൂറിലെ കുരുമുളക് കച്ചവടം അല്ലെങ്കിൽ കുരുമുളക് വ്യാപാരത്തിൽ ബ്രിട്ടീഷുകാർ നടത്തുന്ന ഏകാധിപത്യമായി നടത്തുന്ന വ്യാപാര രീതികളെ ചോദ്യം ചെയ്തുകൊണ്ട് അഞ്ചുതെങ്ങ് നിവാസികൾ ബ്രിട്ടീഷുകാർക്കെതിരെ 1697-ൽ നടത്തിയ കലാപമാണ് അഞ്ചുതെങ്ങ് കലാപം. അപ്പോൾ അഞ്ചുതെങ്ങ് കലാപം വർഷം 1697. ബ്രിട്ടീഷുകാരും ആറ്റിങ്ങൽ അല്ലെങ്കിൽ അഞ്ചുതെങ്ങ് നിവാസികളുമായിട്ടായിരുന്നു ആറ്റിങ്ങൽ കലാപം നടന്നത്. അഞ്ചുതെങ്ങ് കലാപം നടന്നത് 1697-ല്. അഞ്ചുതെങ്ങില് ബ്രിട്ടീഷുകാർ കോട്ട അഞ്ചുതെങ്ങ് ഫോർട്ട് പണികഴിപ്പിച്ചത് 1695-ലാണ്. 1697-ലാണ് അഞ്ചുതെങ്ങ് നിവാസികൾ ബ്രിട്ടീഷുകാരുമായി കുരുമുളക് കച്ചവടത്തിന്റെ കാര്യത്തിൽ തർക്കത്തിലേർപ്പെടുന്നതും അത് അഞ്ചുതെങ്ങ് കലാപത്തിലേക്ക് വഴി തുറക്കുന്നതും. Next one is Attingal Revolt in 1721. അടുത്തത് 1721-ലെ ആറ്റിങ്ങൽ കലാപം. 1721-ലെ ആറ്റിങ്ങൽ കലാപം. Attingal Revolt was the first collective protest against the British rule in Kerala.
Kerala ത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യമായി നടന്ന സംഘടിത പ്രതിഷേധമാണ് ആറ്റിങ്ങൽ കലാപം. 1721-ലെ ആറ്റിങ്ങൽ കലാപമാണ് Kerala ത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിതമായി ആദ്യമായി നടന്ന പ്രക്ഷോഭം. The ruler at the time of Attingal revolt was Aditya Varma. Attingal കലാപം നടക്കുന്ന സമയത്തെ ഭരണാധികാരിയാണ് ആദിത്യവർമ്മ. ആറ്റിങ്ങൽ കലാപം നടക്കുമ്പോഴുള്ള ഭരണാധികാരിയാണ് ആദിത്യവർമ്മ. In 1721 April 21, the chief of Anchuthengu Fort Gifford and 140 others were massacred by the people of Attingal. 1721 April 21-ന് Anchuthengu കോട്ടയുടെ ചുമതലയുണ്ടായിരുന്ന ഗീഫോർഡ് എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെയും മറ്റ് 140 പേരെയും ആറ്റിങ്ങൽ പ്രദേശവാസികൾ വധിക്കുന്നു. 1721 ഏപ്രിൽ 21-ന് അഞ്ചുതെങ്ങ് കോട്ടയുടെ ചുമതലയുള്ള ഗീഫോർഡ് എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെയും മറ്റ് 140 പേരെയും ആറ്റിങ്ങൽ പ്രദേശവാസികൾ, കലാപത്തിലേർപ്പെട്ട പ്രദേശവാസികൾ വധിക്കുന്നു. The Britishers signed after the Attingal revolt the Treaty of Travancore or the Venad Treaty in 1723. Attingal കലാപത്തിന്റെ ഫലമായിട്ട് 1723-ല് ബ്രിട്ടീഷുകാർ ഒപ്പിട്ട സന്ധിയാണ് ട്രാവൻകൂർ സന്ധി അല്ലെങ്കിൽ വേണാട് സന്ധി. ബ്രിട്ടീഷുകാർ 1723-ല് ട്രീറ്റി ഓഫ് ട്രാവൻകൂർ അല്ലെങ്കിൽ ട്രാവൻകൂർ സന്ധി അല്ലെങ്കിൽ വേണാട് ട്രീറ്റി അല്ലെങ്കിൽ വേണാട് സന്ധി, ട്രാവൻകൂർ സന്ധി അല്ലെങ്കിൽ വേണാട് സന്ധി ബ്രിട്ടീഷുകാർ ആറ്റിങ്ങൽ കലാപത്തിന്റെ ഭാഗമായിട്ട് 1723-ൽ ഒപ്പുവെക്കുന്നു. Marthanda Varma signed for Travancore and Alexander Orme signed behalf of East India Company. 1723-ലെ Travancore treaty അല്ലെങ്കിൽ വേണാട് ട്രീറ്റിയിൽ ട്രാവൻകൂറിന് വേണ്ടിയിട്ട് ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടിയിട്ട് ഒപ്പുവെച്ചത് അലക്സാണ്ടർ ഓമോ ആണ്. 1723-ലെ ട്രാവൻകൂർ ട്രീറ്റി അല്ലെങ്കിൽ വേണാട് ട്രീറ്റിയിൽ ട്രാവൻകൂറിന് വേണ്ടിയിട്ട് ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മ, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടിയിട്ട് ഒപ്പുവെച്ചത് അലക്സാണ്ടർ ഓമ. അപ്പോൾ ആറ്റിങ്ങൽ കലാപം വർഷം 1721. Kerala ത്തിലെ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിതമായി ആദ്യമായിട്ട് നടന്ന കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപ സമയത്തെ ഭരണാധികാരി ആദിത്യവർമ്മയാണ്. ആറ്റിങ്ങൽ കലാപം എന്ന് പറഞ്ഞാൽ 1721 ഏപ്രിൽ 21-ന് അഞ്ചുതെങ്ങ് കോട്ടയുടെ ചുമതലയുള്ള ഗീഫോർഡ് എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെയും മറ്റ് 140 പേരെയും ആറ്റിങ്ങൽ നിവാസികളെ വധിക്കുന്നു. ഇതിനെ തുടർന്ന് 1723-ല് ബ്രിട്ടീഷുകാർ ട്രീറ്റി ഓഫ് ട്രാവൻകൂർ അല്ലെങ്കിൽ വേണാട് ട്രീറ്റി ഒപ്പുവെക്കുന്നു. ട്രീറ്റി ഓഫ് ട്രാവൻകൂർ അല്ലെങ്കിൽ വേണാട് ട്രീറ്റിയിൽ ട്രാവൻകൂറിന് വേണ്ടി ഒപ്പുവെച്ചത് മാർത്താണ്ഡവർമ്മയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടിയിട്ട് ഒപ്പുവെച്ചത് അലക്സാണ്ടർ ഓർമോ ആണ്.
Next one is Pazhassi revolt. Pazhassi revolt അല്ലെങ്കിൽ പഴശ്ശി കലാപം. പഴശ്ശി കലാപം. The Pazhassi revolt was led by Veera Keralavarma Pazhassiraja of Kottayam kingdom in Thalassery, Kannur. Pazhassi വിപ്ലവത്തിന് നേതൃത്വം നൽകിയ വ്യക്തി കണ്ണൂർ തലശ്ശേരിയിലുള്ള കോട്ടയം രാജകുടുംബത്തിലെ വീരകേരളവർമ്മ പഴശ്ശിരാജയാണ്. പഴശ്ശി കലാപത്തിന് നേതൃത്വം കൊടുത്തത് കണ്ണൂർ തലശ്ശേരിക്കടുത്തുള്ള കോട്ടയം രാജവംശത്തിലെ വീരകേരളവർമ്മ പഴശ്ശിരാജയാണ്. Pazhassiraja helped Britishers in the Anglo Mysore war, but the Britishers violated the agreement related to the dominion status of Kottayam kingdom and it led to Pazhassi revolt. Anglo Mysore യുദ്ധത്തിലെ ബ്രിട്ടീഷുകാരെ സഹായിച്ച വ്യക്തിയാണ് പഴശ്ശിരാജ. അതിനെ തുടർന്ന് ഒപ്പുവെച്ച ഉടമ്പടിയിൽ കോട്ടയം രാജവംശത്തിന്റെ സ്വതന്ത്ര പദവിയെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് പഴശ്ശി കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. ആംഗ്ലോ മൈസൂർ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരെ സഹായിച്ച വ്യക്തിയാണ് പഴശ്ശിരാജ. അതിനെ തുടർന്ന് ഒപ്പുവെച്ച സന്ധിയിൽ കോട്ടയം രാജവംശത്തിന്റെ സ്വതന്ത്ര പദവിയെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്നാണ് പഴശ്ശിരാജ പഴശ്ശി വിപ്ലവം ആരംഭിച്ചത്. The first Pazhassi revolt was held from 1793 to 1797. ഒന്നാം പഴശ്ശി കലാപം നടന്നത് 1793 മുതൽ 1797 വരെയാണ്. ഒന്നാം പഴശ്ശി റിവോൾട്ട് അല്ലെങ്കിൽ ഒന്നാം പഴശ്ശി കലാപം നടന്നത് 1793 മുതൽ 1797 വരെ. The main reason were the revenue policy of British. ബ്രിട്ടീഷുകാരുടെ റവന്യൂ പോളിസി തുടർന്നുണ്ടായ കാരണങ്ങളാണ് ഒന്നാം പഴശ്ശി കലാപത്തിന് തുടക്കമിട്ടത്. ഇപ്പോൾ ഒന്നാം പഴശ്ശി കലാപത്തിന് കാരണം ബ്രിട്ടീഷുകാരുടെ revenue policy. The main venue of first Pazhassi revolt was Puralimala in Kannur. ഒന്നാം പഴശ്ശി കലാപത്തിന് വേദിയായത് കണ്ണൂർ ജില്ലയിലെ പുരളിമലയാണ്. ഒന്നാം പഴശ്ശി റിവോൾട്ട് അല്ലെങ്കിൽ ഒന്നാം പഴശ്ശി കലാപം നടന്നത് കണ്ണൂർ ജില്ലയിലെ പുരളിമലയിലാണ്. The first Pazhassi revolt came to an end under the mediation of Raja of Chirakkal in 1797. 1797 Chirakkal രാജയുടെ മധ്യസ്ഥ ശ്രമത്തില് ഒന്നാം പഴശ്ശി കലാപം അവസാനിക്കുന്നു. 1797 ചിറക്കൽ രാജയുടെ മധ്യസ്ഥ പ്രകാരം ഒന്നാം പഴശ്ശി കലാപം അവസാനിക്കുന്നു.
The Second Pazhassi Revolt, രണ്ടാം പഴശ്ശി കലാപം. The Second Pazhassi Revolt was held during the period of 1800 to 1805. രണ്ടാം പഴശ്ശി കലാപം നടന്നത് 1800 1805 വർഷമാണ്. രണ്ടാം പഴശ്ശി കലാപം നടന്നത് 1800 1805 വർഷമാണ്. The Second Pazhassi War was the after of Fourth Anglo Mysore War. The immediate reason was the British move to capture Wayanad. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന്റെ ഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി കലാപം തുടങ്ങുന്നത്. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന്റെ ഫലമായിട്ടാണ് രണ്ടാം പഴശ്ശി കലാപം തുടങ്ങുന്നത്. രണ്ടാം പഴശ്ശി കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം ബ്രിട്ടീഷുകാർ വയനാട് കീഴടക്കാൻ ശ്രമിച്ചതാണ്. ബ്രിട്ടീഷുകാർ വയനാട് കീഴടക്കാൻ ശ്രമിച്ചതാണ് രണ്ടാം പഴശ്ശി കലാപം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം. The main leaders of Second Pazhassi Revolt were Edachena Kunkan, Kaitheri Ambu, Thalakkal Chanthu. രണ്ടാം പഴശ്ശി കലാപത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തികളാണ് പഴശ്ശിരാജയോടൊപ്പം എടച്ചേന കുങ്കൻ, കൈതേരി അമ്പു, തലക്കൽ ചന്തു. രണ്ടാം പഴശ്ശി കലാപത്തിൽ പഴശ്ശിരാജയോടൊപ്പം ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് എടച്ചേന കുങ്കൻ, കൈതേരി അമ്പു, തലക്കൽ ചന്തു. In 1808 the rebels capture the Panamaram Fort. 1802-ല് പഴശ്ശിരാജയുടെ പടയാളികള് പനമരം കോട്ട കീഴടക്കി. 1802-ല് പഴശ്ശിരാജയുടെ പടയാളികള് പനമരം കോട്ട പിടിച്ചടക്കി. The British Commander in Chief of Malabar during the Pazhassi Rebellion was Sir Arthur Wellesley and the Sub Collector of Thalassery was T.H. Baber. രണ്ടാം പഴശ്ശി കലാപം നടക്കുമ്പോഴുള്ള ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫ് ആണ് സർ ആർതർ വെല്ലസ്ലി. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫാണ്, മലബാറിലെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫാണ് സർ ആർതർ വെല്ലസ്ലി. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടറാണ് TH Baber. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടറാണ് TH Baber. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ മലബാറിലെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫാണ് സർ ആർതർ വെല്ലസ്ലി. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടറാണ് TH Baber.
Arthur Wellesley formed special policeman named Kolkar. Pazhassi കലാപത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് ആർതർ വെല്ലസ്ലി നിയോഗിച്ച പ്രത്യേക പോലീസ് വിഭാഗമാണ് കോൽക്കാർ. പഴശ്ശി കലാപത്തെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ട് ആർതർ വെല്ലസ്ലി നിയോഗിച്ച പ്രത്യേക പോലീസ് വിഭാഗമാണ് Kolkar. In 1805 November 30, Pazhassiraja shot dead at Mavilanthode near Mananthavady. 1805 November 30-ന് മാനന്തവാടിക്കടുത്തുള്ള മാവിലാന്തോട് വെച്ച് പഴശ്ശിരാജ വെടിയേറ്റു മരണപ്പെട്ടു. 1805 നവംബർ 30-ന് മാനന്തവാടിക്കടുത്തുള്ള മാവിലാന്തോട് വെച്ച് പഴശ്ശിരാജ വെടിയേറ്റ് മരണപ്പെട്ടു. Sardar K.M. Panikkar refer the term Kerala Simham to Pazhassiraja. പഴശ്ശിരാജയെ Kerala സിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. പഴശ്ശിരാജയെ Kerala സിംഹം എന്ന് വിശേഷിപ്പിച്ചത് Sardar K.M. Panikkar. Pazhassi memorial situated in Mananthavady, Pazhassi museum situated in East Hill Kozhikode and Pazhassi dam situated in Kannur. Pazhassi memorial അല്ലെങ്കിൽ പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹില്ലിലാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ്. പഴശ്ശി സ്മാരകം അല്ലെങ്കിൽ പഴശ്ശി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ മാനന്തവാടിയിലാണ്. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹില്ലിലാണ്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴയിലാണ്. Thalakkal Chanthu memorial situated in Panamaram. Thalakkal Chanthu സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ പനമരമാണ്. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ പനമരം. അപ്പോൾ പഴശ്ശി റിവോൾട്ട് അല്ലെങ്കിൽ പഴശ്ശി കലാപം നേതൃത്വം നൽകിയ വ്യക്തി കണ്ണൂർ തലശ്ശേരിക്കടുത്തുള്ള കോട്ടയം രാജവംശത്തിലെ വീരകേരളവർമ്മ പഴശ്ശിരാജ. അദ്ദേഹം ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്നു ആംഗ്ലോ മൈസൂർ യുദ്ധത്തില്. ഇനി അന്നുണ്ടാക്കിയ ഉടമ്പടി പ്രകാരം കോട്ടയം രാജവംശത്തിന്റെ സ്വതന്ത്ര പദവിയെ ബ്രിട്ടീഷുകാർ ചോദ്യം ചെയ്തത് അദ്ദേഹം പഴശ്ശി കലാപത്തിന് വഴിതെളിച്ചു. ഇനി ഒന്നാം പഴശ്ശി കലാപം നടന്നത് 1793 1797 കാലഘട്ടത്തിലാണ്. ബ്രിട്ടീഷുകാരുടെ റവന്യൂ പോളിസി കാരണമാണ് ഒന്നാം പഴശ്ശി കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഒന്നാം പഴശ്ശി കലാപത്തിന്റെ പ്രധാന വേദി കണ്ണൂർ ജില്ലയിലെ പുരളിമലയാണ്. 1797 ചിറക്കൽ രാജയുടെ മധ്യസ്ഥത്തെ തുടർന്ന് ഒന്നാം പഴശ്ശി കലാപം അവസാനിക്കുന്നു.
1800 1805 കാലഘട്ടത്തിൽ രണ്ടാം പഴശ്ശി കലാപം. നാലാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന്റെ ഫലമായിട്ട് രണ്ടാം പഴശ്ശി കലാപം ഉണ്ടാകുന്നത്. രണ്ടാം പഴശ്ശി കലാപത്തിന് പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം ബ്രിട്ടീഷുകാർ വയനാട് കീഴടക്കാൻ ശ്രമിച്ചതാണ്. രണ്ടാം പഴശ്ശി കലാപത്തിൽ പഴശ്ശിരാജയോടൊപ്പം നേതൃത്വം നൽകിയവരാണ് എടച്ചേന കുങ്കൻ, കൈതേരി അമ്പു, തലക്കൽ ചന്തു. 1802 പഴശ്ശിരാജയുടെ പടയാളികൾ പനമരം കോട്ട പിടിച്ചടക്കുന്നു. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ മലബാറിലെ ബ്രിട്ടീഷ് കമാൻഡർ ഇൻ ചീഫാണ് സർ ആർതർ വെല്ലസ്ലി. രണ്ടാം പഴശ്ശി കലാപ സമയത്തെ തലശ്ശേരി സബ് കളക്ടറാണ് TH Babar. രണ്ടാം പഴശ്ശി കലാപത്തെ അടിച്ചമർത്താൻ വേണ്ടി ആർതർ വെല്ലസ്ലി നിയോഗിച്ച പ്രത്യേക പോലീസ് വിഭാഗമാണ് കോൽക്കാർ. 1805 നവംബർ 30-ന് മാനന്തവാടിക്കടുത്തുള്ള മാവിലാന്തോട് വെച്ച് പഴശ്ശിരാജ വെടിയേറ്റ് മരണപ്പെടുന്നു. പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ KM പണിക്കരാണ്. പഴശ്ശി മെമ്മോറിയൽ അല്ലെങ്കിൽ പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മാനന്തവാടി. പഴശ്ശി മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ഈസ്റ്റ് ഹില്ല്. പഴശ്ശി ഡാം കണ്ണൂർ ജില്ലയിലെ വളപട്ടണം പുഴ. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലെ Panamaram. Next one is Kurichya revolt in 1812. Kurichya revolt in 1812. The Kurichya revolt held at Wayanad in 1812. Kurichya revolt അല്ലെങ്കിൽ കുറിച്യ കലാപം നടക്കുന്നത് വയനാടിലാണ്. വർഷം 1812. 1812 വയനാടിലാണ് കുറിച്യ റിവോൾട്ട് അല്ലെങ്കിൽ കുറിച്യ കലാപം നടക്കുന്നത്. The reason for Kurichya revolt was the taxation scheme of British. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് കുറിച്യ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. ബ്രിട്ടീഷുകാരുടെ ടാക്സേഷൻ സ്കീം അല്ലെങ്കിൽ നികുതി വ്യവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് കുറിച്യ റിവോൾട്ട് അല്ലെങ്കിൽ കുറിച്യ കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. The main leader of Kurichya revolt was Ramanambi. Kurichya revolt അല്ലെങ്കിൽ കുറിച്യ കലാപത്തിന്റെ പ്രധാന നേതാക്കന്മാരിൽ ഒരാളാണ് രാമനമ്പി. കുറിച്യ റിവോൾട്ട് അല്ലെങ്കിൽ കുറിച്യ കലാപത്തിന്റെ നേതാവാണ് Ramanambi. The slogan of Kurichya revolt was വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറിച്യ കലാപത്തിന്റെ പ്രധാന മുദ്രാവാക്യമല്ലായിരുന്നു വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. കുറിച്യ കലാപത്തിന്റെ പ്രധാന മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. The Britishers suppressed the Kurichya revolt in 1812. 1812 തന്നെ ബ്രിട്ടീഷുകാർ കുറിച്യ കലാപം അടിച്ചമർത്തി. അപ്പോൾ കുറിച്യ കലാപം നടന്ന വർഷം 1812. വയനാടാണ് കുറിച്യ കലാപം നടന്നത്. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് കുറിച്യ കലാപം നടന്നത്. കുറിച്യ കലാപത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് രാമനമ്പി. കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. 1812 തന്നെ കുറിച്യ കലാപം ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി.
Next one is Channar revolt in 1859. അടുത്തത് ചാന്നാർ കലാപമാണ് 1859. ചാന്നാർ റിവോൾട്ട് 1857 അല്ലെങ്കിൽ ചാന്നാർ കലാപം, വർഷം 1859. The Channar revolt was led by the Hindu Nadar women for the right to wear upper body clothes. മേൽമുണ്ട് ധരിക്കുന്നതിന് വേണ്ടി ഹിന്ദു നാടാർ വിഭാഗത്തിൽപ്പെട്ട വനിതകൾ നയിച്ച സമരമാണ് ചാന്നാർ റിവോൾട്ട് അല്ലെങ്കിൽ ചാന്നാർ കലാപം. മേൽമുണ്ട് ധരിക്കുന്നതിന് വേണ്ടിയിട്ട് ഹിന്ദു നാടാർ വിഭാഗത്തിൽപ്പെട്ട വനിതകൾ ആരംഭിച്ച കലാപമാണ് ചാന്നാർ റിവോൾട്ട് അല്ലെങ്കിൽ ചാന്നാർ കലാപം. Channar revolt took place in the Travancore area. പ്രധാനമായും ചാന്നാർ കലാപം നടന്നത് തിരുവിതാംകൂർ ഭാഗത്താണ്. ചാന്നാർ കലാപം നടന്നത് തിരുവിതാംകൂർ വിഭാഗത്താണ്. Channar revolt took place during the period of 1822 to 1859. 1822 1859 കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. 1822 1859 കാലഘട്ടത്തിൽ തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭമാണ് ചാന്നാർ ലഹള. The social reformer gave encouragement and support for Channar revolt was Vaikunda Swamikal. Channar ലഹളയ്ക്ക് പ്രോത്സാഹനവും പിന്തുണയും കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. ചാന്നാർ ലഹളയ്ക്ക് പ്രോത്സാഹനവും പിന്തുണയും കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠ സ്വാമികൾ. Channar Lahala is also known by the names of Melmundu Samaram or Marumarakkal Samaram. Melmundu സമരം, മാറുമറയ്ക്കൽ സമരം എന്നൊക്കെ അറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. ചാന്നാർ ലഹള മറ്റു പേരുകളാണ് മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ സമരം. In 1859, the Madras Governor Lord Harris ordered to the Travancore King to give the complete right to women of all caste to wear upper body clothes. 1859 തിരുവിതാംകൂറിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട അല്ലെങ്കിൽ എല്ലാ വിഭാഗത്തിലും പെട്ട സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കുന്നതിന് അനുവാദം കൊടുക്കാൻ ഉത്തരവിട്ടത് മദ്രാസ് ഗവർണറായ ലോർഡ് ഹാരിസ് ആണ്. 1859 തിരുവിതാംകൂറിലെ എല്ലാ വനിതകൾക്കും മേൽമുണ്ട് ധരിക്കാനുള്ള അധികാരം കൊടുത്ത ഉത്തരവിട്ടത് മദ്രാസ് ഗവർണറായിരുന്ന ലോർഡ് ഹാരിസ് ആണ്. In 1859 July 26, the Maharaja of Travancore Uthram Thirunal signed the declaration.
ഇതുമായി ചാന്നാർ ലഹളയുമായി ബന്ധപ്പെട്ട് എല്ലാ സ്ത്രീകൾക്കും മാറുമറയ്ക്കുന്നതിനുള്ള അവകാശ പ്രഖ്യാപനത്തിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ഉത്രം തിരുനാൾ ഒപ്പുവെച്ചത് 1859 ജൂലൈ 26-നാണ്. ചാന്നാർ സമരവുമായി ബന്ധപ്പെട്ട് എല്ലാ സ്ത്രീകൾക്കും മാറുമറയ്ക്കുന്നതിനുള്ള അവകാശ പ്രഖ്യാപനത്തിൽ തിരുവിതാംകൂർ രാജാവ് ആയിരുന്ന ഉത്രം തിരുനാൾ ഒപ്പുവെച്ചത് 1859 ജൂലൈ 26. അപ്പോൾ ചാന്നാർ ലഹള വർഷം 1859. ഹിന്ദു നാടാർ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ മേൽമുണ്ട് ധരിക്കുന്നതിന് വേണ്ടി നടത്തിയ സമരമാണ് ചാന്നാർ ലഹള. ഇത് തിരുവിതാംകൂർ ഭാഗത്താണ് ചാന്നാർ ലഹള നടന്നത്. 1822 1859 കാലഘട്ടത്തിലാണ് ചാന്നാർ ലഹള പൊട്ടിപ്പുറപ്പെടുന്നത്. ചാന്നാർ ലഹളയ്ക്ക് പിന്തുണയും ഉപദേശവും കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ചാന്നാർ ലഹളയുടെ മറ്റു പേരുകളാണ് മേൽമുണ്ട് സമരം അല്ലെങ്കിൽ മാറുമറയ്ക്കൽ സമരം. 1859 തിരുവിതാംകൂറിലെ എല്ലാ സ്ത്രീകൾക്കും മേൽമുണ്ട് ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ മാറുമറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശമുണ്ടെന്നുള്ള പ്രഖ്യാപനം നടത്തിയത് മദ്രാസ് ഗവർണറായിരുന്ന ലോർഡ് ഹാരിസ് ആണ്. 1859 ജൂലൈ 26-ന് എല്ലാ സ്ത്രീകൾക്കും മേൽമുണ്ട് ധരിക്കുന്നതിനുള്ള അല്ലെങ്കിൽ മാറുമറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശ പ്രഖ്യാപനത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ഉത്രം തിരുനാൾ ഒപ്പുവെച്ചത് 1859 ജൂലൈ 26-നാണ്. ഇത്രയാണ് ചാന്നാർ ലഹള. We will continue the part in our next class. Thank you.